നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. CPM ദേശീയ സെക്രട്ടറിയുടെ ഗതികേട്. ഒരു വീട്ടിൽ കയറി പാത്രം കഴുകേണ്ട അവസ്ഥയിലാണ് 10 വർഷം കേരളം ഭരിച്ച CPMന്റെ ജനറൽ സെക്രട്ടറി. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ പരാജയത്തോടെ അടിതെറ്റി നിൽക്കുകയാണ് CPM. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗൃഹസന്ദർശനം നടത്തി പരമാവധി കുടുംബങ്ങളെ തങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ഗൃഹസമ്പർക്കം എന്ന 18-ാം അടവുമായി പാർട്ടി തന്നെ രംഗത്തിറങ്ങി. ഗൃഹസമ്പർക്കത്തിനെത്തുമ്പോൾ വീട്ടുകാരോട് സൗമ്യമായി പെരുമാറണമെന്നും പരമാവധി അവരെ പ്രകോപിപ്പിക്കരുത് എന്നുമൊക്കെ സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വീട്ടുകാർക്ക് അല്ലറ ചില്ലറ സഹായങ്ങൾ ചെയ്തു നൽകണമെന്നാണ് പാർട്ടിയുടെ നിർദ്ദേശം. ചുരുക്കത്തിൽ വെള്ളം കോരുക, വിറക് വെട്ടുക, പശുവിനെ കുളിപ്പിക്കുക, പാത്രം കഴുകുക തുടങ്ങിയ പണികളിൽ വീട്ടുകാരെയൊക്കെ ഒന്ന് സഹായിച്ച് പാർട്ടിയോട് കൂടുതൽ താല്പര്യമുണ്ടാക്കിയെടുക്കുക. ഇതുകൊണ്ടാവാം സാക്ഷാൽ MA baby തന്നെ ഒരു വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചതിന് ശേഷം പാത്രവുമായി നേരെ അടുക്കളയിലേക്ക് ഓടി. പിന്നെ സിങ്കിന്റെ മുന്നിൽ കിടന്ന് ഒരു കസർത്തായിരുന്നു. വീട്ടമ്മയ്ക്ക് പാത്രം കഴുകി നൽകിയ MA ബേബിയെ വളരെ വൈറലാക്കി അവതരിപ്പിക്കുകയാണിപ്പോൾ സൈബർ സഖാക്കൾ. MA baby പാത്രം കഴുകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അറഞ്ചം പുറഞ്ചം ഇപ്പോൾ MA ബേബിയെ എടുത്തിട്ട് എയറിലാക്കി. എന്നിട്ടും സൈബർ സഖാക്കളൊക്കെ വലിയ ആഹ്ലാദത്തിലാണ്. നമ്മുടെ ബേബി സഖാവിനെ കണ്ടോ, പാത്രം കഴുകാൻ പോലും മടിയില്ല. പ്രസംഗം കൊണ്ട് നേതാവാകാം, പക്ഷേ പ്രവൃത്തി കൊണ്ട് ജനനേതാവാകാൻ സാക്ഷാൽ MA ബേബിക്ക് കഴിയൂ എന്ന് സൈബർ സഖാക്കൾ പറയുമ്പോൾ ഇതിനെയൊക്കെ നമ്മൾ എങ്ങനെ നേരിടും? 10 വർഷം കേരളം ഭരിച്ച CPMന്റെ അവസ്ഥയാണിത് എന്ന് പച്ചയ്ക്ക് ചൂണ്ടിക്കാട്ടുകയാണ് ചിലർ. ബംഗാളിലെ സഖാക്കൾ കേരളത്തിലെത്തി ഇവിടെ ബറോട്ടയടിക്കാൻ നിൽക്കുന്നു. അതിന് സമാനമാണ് പല സഖാക്കളുടെയും കേരളത്തിലെ അവസ്ഥ. ഇതൊക്കെ ഒരു പരിശീലനമായി കണ്ടാൽ മതി എന്നാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. ബറോട്ടയടിക്കാൻ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് എന്തായാലും സാക്ഷാൽ ബംഗാളുകാരെ ഇപ്പോൾ കിട്ടി. സാക്ഷാൽ ബേബി പാത്രം കഴുകിയും തുണി അലക്കിയുമൊക്കെ മാതൃകയാകുന്നു. സോഷ്യൽ മീഡിയയിൽ ട്രോളുകളിൽ നിറഞ്ഞാടി നിൽക്കുകയാണ് സാക്ഷാൽ MA baby. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഗൃഹസമ്പർക്കം അങ്ങനെ പൊളിച്ചടുക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് കൊടുങ്ങല്ലൂരിൽ MA ബേബിയും സംഘവും വീട് കയറിയത്. പിന്നീട് കണ്ടത് ഭൂമിയിലെ രാജാക്കന്മാർ എന്ന പഴയ മോഹൻലാൽ ചിത്രത്തെ അനുസ്മരിപ്പിക്കുന്ന പ്രയോഗങ്ങൾ. വീട്ടിലെ അടുക്കളയിലേക്ക് ഓടിക്കയറി പാത്രം കഴുകുന്ന MA ബേബിയുടെ ദൃശ്യങ്ങൾ വൈറലാക്കുന്നതിൽ ആദ്യം സൈബർ സഖാക്കൾ മത്സരിച്ചു. പിന്നീടാണ് അമ്മിളി മനസ്സിലായത്. MA baby പാത്രം കഴുകുന്നു, തൊട്ടടുത്തൊരു വീട്ടമ്മ ഇതൊക്കെ നോക്കി കൗതുകത്തോടെ നിൽക്കുന്നു. സിങ്കിൽ പാത്രം കഴുകി വെക്കുന്ന ബേബിയുടെ മുഖത്തെ ഒരു നിർവികാരതയുണ്ടല്ലോ. ഈ കഴിഞ്ഞ ദിവസത്തെ ബേബിയുടെ കാളാഞ്ചി രംഗം അത്ര പെട്ടെന്ന് നമുക്ക് മറക്കാൻ കഴിയില്ല. ബേബിയും സംഘവുമൊക്കെ ഒരു വീട്ടിലെത്തി. മീനൊന്നും വാങ്ങിയില്ല, സാമ്പാറാണല്ലേ ഇന്ന് കറിക്ക് എന്നായിരുന്നു ബേബിയുടെ ചോദ്യം. എന്നാൽ കാളാഞ്ചിക്കിപ്പോൾ വലിയ വിലയാണ് എന്ന് വീട്ടമ്മ പറഞ്ഞപ്പോൾ അടപടലം 3G ആയി പോയി ബേബിയുടെ മുഖം. MA baby തന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുക കൂടി ചെയ്തു. അതാണ് അതിന്റെ ഹൈലൈറ്റ്. ഒപ്പം അദ്ദേഹത്തിന്റെ ഒരു മാസ് ഡയലോഗുണ്ട്.
ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. CPM അഖിലേന്ത്യാ സെക്രട്ടറി സഖാവ് MA baby കുടുംബ സന്ദർശനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിലെ വിവിധ വീടുകളിൽ സന്ദർശനം നടത്തി. സഖാവ് ഉച്ചഭക്ഷണത്തിനായി എത്തിയത് അഴീക്കോടാണ്. പ്ലേറ്റിലിട്ട ഭക്ഷണം ഒരു വറ്റ് പോലും ബാക്കിയാക്കാതെ അദ്ദേഹം കഴിച്ചു. അതിനുശേഷം താൻ കഴിച്ച പ്ലേറ്റ് സ്വയം കഴുകി വൃത്തിയാക്കി ശീലങ്ങൾ മാറ്റാതെ സഖാവ് എല്ലാവർക്കും മാതൃകയായി. എന്നാലും സഖാവെ, ഇതൊരു വല്ലാത്ത മാതൃകയായി പോയി എന്ന് സമൂഹ മാധ്യമങ്ങൾ പറയുന്നു. കണ്ടുപഠിക്കട സംഘി കൊങ്കികളെ എന്നൊക്കെയാണ് സൈബർ സഖാക്കളുടെ ആവേശം. ഇലക്ഷനിൽ ജയിക്കാൻ 18 അടവും പയറ്റണമെന്നാണ് CPM നേതാക്കൾ ഇപ്പോൾ ചെറു നേതാക്കൾക്കും പ്രാദേശിക നേതാക്കൾക്കുമൊക്കെ നൽകിയിരിക്കുന്ന ഉപദേശം. ഗൃഹസന്ദർശനത്തിന് പോകുന്നവർ വീട്ടുകാരോട് മാന്യമായി പെരുമാറണം. വീട്ടുകാർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അവർ എന്തു പറഞ്ഞാലും മറുത്തൊന്നും പറഞ്ഞ് അവരെ പ്രകോപിപ്പിക്കരുത്. ഹാരിസ് അറബിയെ പോലുള്ളവർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നതിങ്ങനെ: എന്തൊരു അശ്ലീലമാണിത്, ഇന്ന് കണ്ട ഒരു കാഴ്ചയാണിത്. MA baby ഏതോ ഒരു വീട്ടിൽ പോയി പാത്രം കഴുകുന്നു. CPM ദേശീയ സെക്രട്ടറി വീടുകളിൽ ചെന്ന് അടുക്കളപ്പണിയെടുത്ത് എന്ത് രാഷ്ട്രീയമാണ് പറയാൻ പോകുന്നത്? എന്ത് രാഷ്ട്രീയ സന്ദേശമാണ് നൽകാൻ പോകുന്നത്? നിങ്ങൾ CPM നേതാക്കൾ ഈ സാധാരണ ജനത്തെക്കുറിച്ച് എന്താണ് ധരിച്ചു വെച്ചിട്ടുള്ളത്? നിങ്ങൾ അടുക്കള നിരങ്ങിയാൽ നിലപാട് മാറ്റാൻ നിൽക്കുന്നവരാണ് ജനം എന്നാണോ? ആരുടെയെങ്കിലും വീട്ടിൽ ചെന്ന് പാത്രം കഴുകിയും ഉള്ളി തൊലിച്ചും കടുക് പൊട്ടിച്ചും ഉണ്ടാക്കേണ്ട ഒന്നാണോ നിങ്ങളുടെ നയം? പിണറായി വിജയനും അയാളുടെ വലതുപക്ഷ കണ്ണൂർ ശിങ്കടികളുമാണ് CPMന്റെ അവസ്ഥ ഇത്രയും ദയനീയമാക്കിയത്. അത് പരിഹരിക്കാൻ പാത്രം കഴുകിയാൽ മതിയെങ്കിൽ കണ്ണൂരിൽ നിന്നുമുള്ള വിജയന്റെ ശിങ്കടികൾ വിജയന്റെ നേതൃത്വത്തിൽ അടുക്കളപ്പണിയും മെയ്ക്കാട്ട് പണിയും ചെയ്യട്ടെ. MA baby ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ പറയേണ്ടത് നിലപാടാണ്, അല്ലാതെ അടുക്കള നിരങ്ങലല്ല. മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: തിന്ന പാത്രം സ്വന്തമായിട്ട് കഴുകുക എന്നത് ആൺ പെൺ വ്യത്യാസമല്ലാതെ ഒരു മനുഷ്യന്റെ ബേസിക് മാനറാണ്. സഖാവ് MA baby SFIയുടെ പരിപാടിക്ക് വന്ന് അത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇലക്ഷനാകുമ്പോൾ പൊതിച്ചോറ് തിന്നുന്നവരുടെയും അടുക്കളയിലൂടെ ഓടി റീലെടുക്കുന്നവരുടെയും കുഞ്ഞുങ്ങളുടെ മൂക്ക് ചീറ്റുന്നവരുടെയും ഒക്കെ അനുഗാമികളായ തിന്നിട്ട് എച്ചിൽ പോലും വാരാതെ എഴുന്നേറ്റ് പോകുന്ന ഡാഷുകൾക്ക് ഇതൊക്കെ PR ആയി തോന്നും. മാനസിക രോഗമാണ്, ചികിത്സയില്ല. ഇതൊക്കെ വിമർശിക്കുന്നവർക്ക് മാനസിക രോഗമാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരൊറ്റ മറുപടി മാത്രം. ഈ പാത്രം കഴുകൽ ദൃശ്യം ഇത്ര ഭംഗിയായി എടുത്ത് റീൽസായി അവതരിപ്പിക്കുമ്പോൾ അതിനെ വിമർശിക്കില്ലേ? കുട്ടിക്കാലത്ത് അമ്മയുടെ കൂടെ പള്ളിയിൽ പോയി ക്രിസ്തുവചനങ്ങൾ കേൾക്കുന്ന ശീലമായിരുന്നു MA ബേബിക്കെന്ന് MA baby തന്നെ പലപ്പോഴും പറയും. പിന്നീട് താൻ കമ്മ്യൂണിസ്റ്റായി. കുഞ്ഞുനാളിൽ പള്ളിയിൽ പോയി അൾത്താരബാലനാകുന്ന MA ബേബിയെക്കുറിച്ച് എബ്രഹാം മാത്യു എഴുതിയ തന്റെ പുസ്തകത്തിൽ കൃത്യമായി വിവരിക്കുന്നുണ്ട്. കുട്ടിക്കാലത്തെ ക്രൈസ്തവ മൂല്യങ്ങളാണത്രേ MA ബേബിയെ കമ്മ്യൂണിസ്റ്റാകാൻ പശ്ചാത്തലമൊരുക്കിയത്. യേശുവിന്റെ പ്രബോധനങ്ങളിൽ സമത്വസുന്ദരമായ ലോകത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഒക്കെ താൻ മനസ്സിലാക്കിയെന്ന് MA baby പറയുന്നു. വിശ്വാസിയായ അമ്മയെ യുക്തിവാദത്തിന്റെ ലൈനിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക കൂടി താൻ ചെയ്തുവെന്നൊക്കെ MA baby പറയുന്നു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ മടയത്തരവും യുക്തിഹീനവുമാണ് എന്ന് മനസ്സിലാക്കുന്നുവെന്നാണ് ബേബി. അതെ, കമ്മ്യൂണിസ്റ്റുകാരുടെ പല ചെയ്തികളും മടയത്തരവും യുക്തിഹീനവുമാണ് എന്ന് തിരിച്ചറിഞ്ഞ വ്യക്തി തന്നെയാണ് MA baby. പുരുഷ മേധാവിത്വം, പെരുമാറ്റം എന്നിവയൊക്കെ വീടുകളിൽ കഴിവതും ഒഴിവാക്കാൻ താൻ ശ്രമിക്കാറുണ്ട് എന്നതാണ് MA ബേബിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇക്കാര്യത്തിൽ നാട് ഇനിയും ഒരുപാട് മെച്ചപ്പെടാനുണ്ട് എന്നൊക്കെ ബേബി പ്രസംഗിച്ചിട്ടുമുണ്ട്. സ്വന്തം പാത്രങ്ങൾ കഴുകി വെക്കുക, മീൻ വറുക്കുന്നതിൽ സഹായിക്കുക തുടങ്ങി ചെറിയ കാര്യങ്ങളിൽ താൻ ഭാര്യയെ സഹായിക്കും എന്ന് ബേബി സഖാവ് പലപ്പോഴും പറയും. എന്തായാലും MA ബേബിയുടെ പാത്രം കഴുകൽ തന്നെയാണ് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. CPM സഖാക്കളുടെയും നേതാക്കളുടെയും ഒക്കെ ഒരു ഗതികേട്. ഇനി എന്നാണാവോ ആ പിണറായി വിജയൻ ഇറങ്ങി പാത്രം കഴുകാനും തുണി അലക്കാനും ഒക്കെ തുടങ്ങുന്നത്? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha.